മെയ് 16 മിഥുനത്തിലെ ബുധനും വ്യാഴവും തമ്മിൽ ദൃഷ്ടിയോഗം. മെയ് 16-ൽ തന്നെ ശുക്രൻ ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുന്നു. മെയ് 23-ന് മിഥുനത്തിലെ ചൊവ്വയും ബുധനും തമ്മിൽ ദൃഷ്ടിയോഗം. കർക്കിടകത്തിലെ ചന്ദ്രനും ശനിയും തമ്മിൽ ദൃഷ്ടിയോഗവും ഉണ്ട്. മെയ് 27-ന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുൻ രാശിയിലേക്ക് മാറും. മെയ് 30 മിഥുനത്തിലെ ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള യോഗം. കൂടാതെ ഓരോ 2.5 ദിവസത്തിലും ചന്ദ്രൻ്റെ നക്ഷത്രം മാറും. മെയ് 23-ന് പൗർണമിയും മെയ് 7 അമാവാസിയുമായി വരുന്നു. ഈ ഗ്രഹമാറ്റങ്ങളും യോഗങ്ങളും രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ചും സൂര്യൻ്റെ രാശിമാറ്റം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലും തൊഴിൽ രംഗത്തും ചില മാറ്റങ്ങൾ കൊണ്ടുവരും. ശുക്രൻ്റെ ചിങ്ങൻ രാശിയിലേക്കുള്ള മാറ്റം പ്രണയബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും സ്വാധീനം ചെലുത്തും. വ്യാഴത്തിൻ്റെ മിഥുൻ രാശിയിലേക്കുള്ള മാറ്റം വിദ്യാഭ്യാസപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിൽ പുതിയ സാധ്യതകൾ തുറന്നു വരും. മെയ് മാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ ഫലങ്ങൾ നമുക്ക് നോക്കാം. രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി പൊതുവെ അനുകൂലമായ മാസമാണ് മെയ്. നിങ്ങളുടെ കഠിനാധ്വാനവും സമർപ്പണവും അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടും. എന്നാൽ രണ്ടാം പകുതിയുടെ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുകയും ചെയ്യും. പുതിയ അവസരങ്ങൾ. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസം നല്ല അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കഴിവുകൾക്കും യോഗ്യതകൾക്കും അനുസരിച്ചുള്ള ജോലി ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നു.